Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ടയറോ കോൺക്രീറ്റ് തൂണോ ഒന്നുമില്ലാതെ ചട്ടിയിലോ നിലത്തോ ഗ്രോ ബാഗിലോ പാരപ്പറ്റിലോ മതിലിൻ്റെ സൈഡിലോ ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതിൻ്റെ സ്റ്റെമ്മ് വെച്ചിട്ട് അതിൻ്റെ പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അതിന് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, റൂട്ട് പിടിപ്പിച്ച ചെടി നമ്മളെങ്ങനെ മാറ്റി നട്ട് അതിനെ ഒരു നമ്മൾ നട്ട നട്ടിട്ട് ഒരു വർഷത്തിനകം തന്നെ നമുക്കതിലെങ്ങനെ കായ്കൾ ഉണ്ടാ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഡ്രാഗൺ ചെടിയിൽ ഒരു ഒമ്പത് മാസമാണ് ഇതിന് നമുക്ക് കായ്കളുണ്ടായി കിട്ടുന്നത്. മാർച്ച് തൊട്ട് നവംബർ വരെയുള്ള സമയങ്ങളിലാണ്. നമ്മുടെ ചെടിയിൽ കണ്ടോ, ഇപ്പം ഒക്ടോബർ പകുതിയായി, എന്നിട്ടും ഇതിൻ്റെ ഫ്ലവർ ആകാൻ വേണ്ടി നിൽക്കുന്ന മൊട്ട് കണ്ടോ. അതുപോലെ തന്നെ കണ്ടോ പൂ വിരിഞ്ഞിട്ട് നിൽക്കുന്ന കായ ആകാൻ വേണ്ടി കായ ആയിക്കൊണ്ടിരിക്കുന്ന കണ്ടോ, പഴുത്ത കായ നിൽക്കുന്ന കണ്ടില്ലേ. വേറെ മൊട്ടുകളുണ്ട് നമ്മുടെ ചെടിയിലെ. കാക്ടസിൻ്റെ കുടുംബത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. നമുക്കറിയാം, കാക്ടസ് മരുഭൂമിയിലാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സൂര്യപ്രകാശം, മറയില്ലാത്ത സൺലൈറ്റ് ഇതിന് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഇതിൽ ഇതുപോലെ കായ്കളൊക്കെ ഉണ്ടാവത്തുള്ളൂ. മാത്രമല്ല വെള്ളം തീരെ കുറവ് മതി. നമുക്ക് ഈ ചെടീനെ നിലത്ത് വളർത്താം, അതുപോലെ ചട്ടിയിൽ വളർത്താം, ഗ്രോ ബാഗിൽ വളർത്താം. പക്ഷേ നമ്മൾ ഒരു മൂന്നാലഞ്ച് ദിവസം വെള്ളമൊന്നും കൊടുത്തില്ലെങ്കിൽ, ഒരാഴ്ച വെള്ളം കൊടുത്തില്ലെങ്കിൽ പോലും ഈ ചെടി ഉണങ്ങിയൊന്നും പോകത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് നവംബർ വരെയാണ് ഇതിന് ഫ്രൂട്ട്സ് കിട്ടുന്നത്. എന്നാൽ നമുക്ക് നമ്മൾ നല്ല രീതിയിലൊക്കെ കെയർ ചെയ്താൽ അതിൽ കൂടുതൽ നമുക്ക് കിട്ടും, ഇതിന് കായ ഉണ്ടായി കിട്ടുമേ. അപ്പം നമ്മൾ അതിന് ശേഷം കായ്കളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമ്മളിതിൻ്റെ സ്റ്റെമ്മ് പിന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഇതിൻ്റെ സ്റ്റെമ്മ് നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ കായ്ച്ച ചെടിയുടെ കമ്പായിരിക്കണം നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ടത്. അത് പറയാൻ കാര്യം, ഒത്തിരി പേര് പറയാറുണ്ട് അവരുടെയൊക്കെ ചെടിയിലുണ്ടല്ലോ ഒറ്റ ഒരു കാ പോലും ഉണ്ടായിട്ടില്ല, വെയിലത്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ വെയിലത്ത് നമ്മൾ വെച്ചാലും ഇതുപോലുള്ള കായ്ക്കാത്ത ചെടിയുടെ കമ്പാണ് നമ്മൾ നട്ടുപിടിപ്പിച്ചതെങ്കിൽ കായ്കളുണ്ടാകാൻ കായ്കളുണ്ടാവത്തില്ല. ഇപ്പം അതിന് ഇതിപ്പം നമ്മൾ ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇപ്പം രണ്ട് മൂന്ന് സ്റ്റെം അതിൽ നിന്ന് വരുമ്പോൾ നമ്മളുണ്ടല്ലോ ഇതിനെല്ലാം കട്ട് ചെയ്ത് കളയണം. അപ്പം ഈ കട്ട് ചെയ്ത സ്റ്റെമ്മ് നമ്മൾ കുഴിച്ച് വെച്ചാലും അത് കിളിച്ചു വരും, അതിന് വേരൊക്കെ പിടിച്ചു കിട്ടും. പക്ഷേ അത് നമുക്ക് കായ്കൾ ഉണ്ടായി കിട്ടത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടോ, ഇപ്പം ഇത് ഞാൻ കട്ട് ചെയ്ത് കളയുമേ, ഒറ്റ ഒരു സ്റ്റെമ്മ് മാത്രം നമ്മൾ നിർത്തുക. അല്ലെങ്കിലുണ്ടല്ലോ അത് ചെടി വളരാനും കായ്കൾ ഉണ്ടാകാനും ഒക്കെ താമസിക്കും. നമ്മളിതുപോലെ രണ്ട് മൂന്ന് സ്റ്റെമ്മുകൾ നിർത്തിയാലുള്ള ദോഷമാണത്. അപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇത് രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് കളയണം. കായ്ച്ച ചെടിയുടെ ഒരടി പൊക്കമുള്ള, അല്ലെ ഒന്നര അടിയാണെങ്കിലും കുഴപ്പമില്ല, തീരെ കുറഞ്ഞു പോകരുത്. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുണ്ടല്ലോ വളർന്നു വരാൻ ഒത്തിരി സമയമെടുക്കും. അപ്പം നമ്മളിപ്പോൾ ഒരടിയോ അല്ലെ ഒന്നര അടിയോ ഒക്കെ പൊക്കത്തിൽ ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തതാണ്. എൻ്റെ ചെടിയുടെ കായ്ച്ച ചെടിയുടെ ഒരു കമ്പാണ്. ഇതിനെങ്ങനെയാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ നട്ടുപിടിപ്പിക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ നടാനെടുത്ത ചെടിയുടെ ചുവട് ഭാഗം ഇതുപോലൊന്ന് തൊലിയൊന്ന് കളഞ്ഞു കൊടുക്കണേ. പക്ഷെ നമുക്കിതുപോലെ സാഫ് ഒന്ന് പുരട്ടി കൊടുക്കാം. ഒരു പേസ്റ്റ് രൂപത്തിലാക്കി സാഫ് ഇതിൽ പുരട്ടി പുരട്ടി കൊടുത്താൽ മതിയേ. ശേഷം നമുക്ക് മണൽ നിറച്ച ഒരു ഗ്ലാസ്സിലോട്ട് നമുക്കിതിനെ നട്ടു കൊടുക്കാം. കണ്ടോ? ഇനി നമ്മൾ ഇപ്പം നമ്മൾ ഇതിൽ വെ മണലിൽ വെള്ളം വെള്ളത്തിന് നനവുള്ള മണലാണേ, അതുകൊണ്ടിപ്പം വെള്ളം നനച്ച് കൊടുക്കുന്നില്ല. ഇനി നമുക്കൊരു രണ്ട് ദിവസം കൂടി ഇതിനെ വെള്ളം നനച്ച് കൊടുത്താൽ മതി. ഈ രീതിയിൽ നമ്മൾ നട്ടു കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഒരാഴ്ചക്കകം ഇതിനെ റൂട്ട് പിടിച്ചു കിട്ടും. അല്ല നമ്മൾ പിന്നെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണേലും നടാം. നമ്മൾ വെള്ളമൊന്നും നനവൊന്നും വരാത്ത നമ്മൾ വീടിൻ്റെ സൈഡുണ്ടല്ലോ എറമ്പടി, അവിടെ നമുക്ക് കുത്തിച്ചാരി വെച്ചാലും മതി. അല്ലെങ്കിൽ കുറച്ച് മണ്ണ് കൂട്ടിയിട്ട് അതിലോട്ട് കുത്തിച്ചാരി വെച്ചാൽ മതി. എങ്ങനെ വേണമെങ്കിലും നമുക്ക് നടാം. ഇതുപോലെ മേൽമണ്ണ് നിറച്ച കവറിലോ എങ്ങനെ വേണം നടാം. പക്ഷെ ഞാൻ നട്ടുപിടിപ്പിക്കുന്ന രീതി ഇതാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിൽ നട്ടുപിടിപ്പിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അതിൻ്റെ റൂട്ട് എത്രമാത്രം വന്നിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. എന്നിട്ട് നമുക്കത് എടുത്താൽ മതി. പിന്നെ അതിൻ്റെ സൈഡിൽ വേണം നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കാനേ. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് അമേരിക്ക, അതുപോലെ മെക്സിക്കോ അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മുടെ ഇപ്പം നമ്മുടെ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു സസ്യമായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. ധാരാളം കായ്കളും ഉണ്ടായി കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. വലിയ പ്രശ്ന രോഗങ്ങളോ ഒന്നും വരാതെ ഇത് നമുക്ക് വളർന്നു കിട്ടും. മെയിനായിട്ട് ഇതിന് വരുന്ന രോഗമെന്ന് പറഞ്ഞാൽ നല്ല ചൂട് സമയത്ത് ഇതിന് ചൂട് കൂടുതൽ വേണം താനും. എന്നാൽ പിന്നെ അന്നേരം നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ കുറവുകൊണ്ടോ എന്തുകൊണ്ട് ചൂട് നന്നായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു പൊള്ളൽ പോലെ ഇതിന് ഉണ്ടാവും. അതിന് നമ്മൾ സാഫ് പുരട്ടി കൊടുത്താൽ മതി. പിന്നെ ചട്ടിയിലൊക്കെ നിൽക്കുന്ന ചെടിക്കാണെങ്കിൽ വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഫംഗലിൻ്റെ പ്രശ്നം വന്നിട്ട് അത് ചീഞ്ഞു പോവും. ചോട്ടിൽ നിന്ന് ചീഞ്ഞൊക്കെ പോവുമേ, തണ്ടുകളൊക്കെ ചീഞ്ഞു പോവും. ഇത് ഇതിനൊരു ഗുണമെന്ന് പറഞ്ഞാൽ തണ്ട് ചീഞ്ഞാൽ പോലും ഉണ്ടല്ലോ നമുക്കതിൻ്റെ നടുക്കൊരു ഒരു കണ്ടോ ഇതുപോലെ ഇതുപോലൊരു ഇതുണ്ട്, സ്റ്റെമ്മുണ്ട്. ഇത് ഇത് മതി ഇതിന് വളർന്നു കിട്ടാനേ. ഇതിൻ്റെ പുറത്തെ ഇതെല്ലാം പോയ സ്കിന്നെല്ലാം പോയാലും ഇത് മാത്രമേ ഉള്ളെങ്കിൽ പോലും നമ്മുടെ ചെടിയെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇത് ഇതിപ്പം ഇതിൻ്റെ ആ സ്കിന്നെല്ലാം പോയി കണ്ടോ, ഇതിൻ്റെ ചുവട് കണ്ടോ, ഇങ്ങനെയാണ് ഇത് നിൽക്കുന്നത്. നമുക്ക് മണലിനകത്ത് നമ്മൾ വെച്ച ചെടിയുണ്ടല്ലോ, റൂട്ട് വന്നതിന് ശേഷം നമുക്ക് നല്ല വളമൊക്കെ ഉള്ള ഒരു ചട്ടിയിൽ ചട്ടിയിലോ നിലത്തോ ഗ്രോ ബാഗിലോ എവിടെയാണെങ്കിലും നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതിന് നമ്മൾ ഒരുപാട് വളങ്ങൾ കൊടുക്കണ്ട. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇടണമെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ സൂഡോമോണസ് ആണ് ചേർക്കുന്നത്.
മണ്ണ് മണൽ അത് ഈക്വലായിട്ട് നമ്മൾ ചേർക്കണം. മണലില്ലാത്തവർക്ക് നമുക്ക് ഈ പിന്നെ പാറപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു സാധനം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് എടുക്കാം. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ കണ്ടോ ഇതുപോലുള്ള പ്രശ്നം വരും. ഇതിൻ്റെ ചുവട്ടിലോട്ട് നോക്കി കണ്ടോ, ആ അപ്പോൾ അത് അവിടെ ഫംഗൽ പോലെ വന്ന വെള്ളം നനവ് നിന്നിട്ട്. അപ്പം ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പോട്ട് മാറ്റിയതാണേ. ഇത് ഈ വേറൊരു പോട്ടിലായിരുന്നു നിന്നേ. അപ്പോൾ അതിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അത് സംഭവിച്ചത്. പിന്നെ പിന്നെ ഇപ്പോൾ പ്രശ്നമില്ല. കണ്ടോ, അതിങ്ങനെ കയറി വരും. ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് മുള്ളാണേ, ഫുള്ള് മുള്ളുകളാണ്. കാക്ടസിന് പോലെ ഇതിന് മുള്ളുകളാണ്. ഈ മുള്ളുകൾ നമുക്ക് പലപ്പോഴും നമ്മളിത് ഇതിനെ കട്ട് ചെയ്യുമ്പോഴും ഇതിൽ പുല്ലൊക്കെ ഇതിൻ്റെ കളയൊക്കെ ചുവട്ടിലെ കളയൊക്കെ പറിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഗ്ലൗസ് ഇടുക, പിന്നെ നമ്മൾ ഹെൽമെറ്റ് വെക്കുകയോ ഒക്കെ ചെയ്തിട്ട് വേണം നമ്മളിത്. പിന്നെ ദേഹത്താണെങ്കിലും നമുക്ക് റെയിൻ കോട്ട് പോലത്തെ എന്തെങ്കിലും കോട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലെ കള പറിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണേ. അപ്പം നമുക്ക് കണ്ടോ ഈ ചെടിയുടെ ഇതുപോലെ ഒരു ചെറിയൊരു പ്രശ്നം വന്നേക്കുന്നുണ്ട്. അതിന് നമ്മൾ സാഫ് പുരട്ടി കൊടുത്താൽ മതി, അത് ഓക്കെ ആവും. ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ ഇതിന് പിന്നെ ടയർ വേണ്ട, കോൺക്രീറ്റ് തൂണുകളൊന്നും വേണ്ട. നമുക്കിപ്പോൾ ഏത് ഒരു ഇതാണേലും നമുക്ക് കണ്ടോ ഇതുപോലെ ഒരു ഇതാണെങ്കിലും പൈപ്പാണേ, അത് ചട്ടിക്കകത്തോട്ട് വെച്ചിട്ട് നമ്മൾ പിന്നെ എവിടോട്ടാണോ കയറ്റാൻ ഉദ്ദേശിക്കുന്നത് അവിടോട്ട് നമ്മൾ അതിനെ കൊണ്ട് വെച്ചാൽ മതി. നമ്മുടെ വീടിൻ്റെയൊക്കെ മുറ്റത്ത് നല്ല വെയിലുള്ളൊരു ഭാഗത്ത് ഇതുപോലെ മരത്തിൻ്റെയൊക്കെ തൂണുകളൊക്കെ നമ്മൾ വെച്ചേക്കുമല്ലോ, മരം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ചുവട് ഭാഗമൊക്കെ വെച്ചേക്കുമല്ലോ. അപ്പം അതിൽ വേണേലും നമുക്ക് കയറ്റി വിടാം. അല്ല നമുക്ക് ഉപയോഗമില്ലാത്ത മരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലാണേലും ഉപയോഗമുള്ളതാണെങ്കിലും പ്രശ്നമില്ല, ഇത് വലിയ പ്രശ്നമില്ല. ഇതിനെ നമ്മളൊന്ന് ആ മരത്തേലങ്ങ് അള്ളിപ്പിടിച്ച് കയറിക്കോളും. പിന്നെ അതിൻ്റെ ആ ഒരു ഭാഗം വരെ ചെന്നിട്ട് അതിൻ്റെ ഒരു ആറ് അടിയൊക്കെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം അത് ഹാങ് ആയിട്ട് വരുന്നതിലാണ് കായകളുണ്ടാകുന്നത്. അപ്പം അതിൻ്റെ ആ ശിഖരത്തിൽ വന്നിട്ട് അത് തൂങ്ങിക്കിടന്നോളും. അപ്പം മരത്തിലും നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ചെടിക്ക് നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മളാണെങ്കിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ നമുക്ക് കൊടുക്കാം. സൂഡോമോണസൊക്കെ കൊടുത്ത് ഇത് നല്ല രീതിയിൽ കയറി വന്നതിന് ശേഷം നമ്മൾ ജൈവ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ സ്റ്റെറാമിലായിരിക്കണം. അപ്പം അതിലെല്ലാ മൂലകങ്ങളും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ചെടി പെട്ടെന്ന് നല്ല രീതിയിൽ കയറി വരുവേ. ഇതുപോലെ രണ്ട് ഇതൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, സ്റ്റെമ്മ് വരുമ്പോൾ നമ്മളതിനെ കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ഇതും കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ അപ്പം ഈ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതുണ്ടല്ലോ, അത് നമ്മൾ നട്ടാലും അത് കിളിച്ചു വരും, പക്ഷേ അതിൽ കായ ഉണ്ടാവത്തില്ല. ഇതുപോലെ കണ്ടോ നമ്മൾ പിടിപ്പിച്ചതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ എക്സ്ട്രാ വന്ന കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് ഇത് പിടിച്ച് കയറിയേക്കുന്നുണ്ടോ, പൈപ്പയിലാണേൽ അതിൻ്റെ റൂട്ടുകൾ പോയേക്കുന്നുണ്ടോ. ഇപ്പം തന്നെ ഇത്രയും പോ അഞ്ചടി പൊക്കമായി. ഇതിപ്പോൾ ഒരു കുറച്ചും കൂടെ ഒക്കെ വന്നതിന് ശേഷം ഉണ്ടല്ലോ ഇതിൻ്റെ ഹാങ് ആയിട്ട് വരും. അത് കഴിയുമ്പോൾ ഇത് കായകളുണ്ടാവും. പിന്നെ നമ്മൾ ഈ ചെടിക്ക് വളങ്ങൾ കൊടുക്കുമ്പോണ്ടല്ലോ ചുവട് ഒത്തിരി ഇളക്കാതെ കൊടുക്കണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ടുണ്ടല്ലോ, ദേ ഇത് കണ്ടോ, റൂട്ടുകളൊക്കെ ഇങ്ങനെ മേളിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ റൂട്ട് താഴോട്ട് പോകുന്നില്ല, ടോപ്പ് ഭാഗത്താണ് ഇതിൻ്റെ റൂട്ടുകൾ വന്നിരിക്കുന്നത്.
ഫൈബർ ഇതിലടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഇതൊക്കെ അടങ്ങിയിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ബി പി കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. കണ്ടോ, നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന പറഞ്ഞാൽ ചട്ടിയിൽ ചട്ടിയിലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, നിലത്തും വെച്ച്. ഇത് വലിയ വലിയ പോട്ട്, പതിനെട്ടിഞ്ച് സൈസ് പോട്ടിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് അതിൽ നിന്ന് കയറി വരുമ്പോൾ നമ്മളത് ഇതുപോലുള്ള പൈപ്പോ വെല്ലം വെച്ചൊന്ന് കൊടുത്താൽ മതി. അതിലോട്ട് അതിങ്ങനെ ഹാങ് ആയിട്ട് വന്നോളും. കണ്ടോ, അതിന് സപ്പോർട്ട് വേണമെന്നുള്ളതേ ഉള്ളൂ. ഇവിടെയും നമ്മൾ കണ്ടോ അത്യാവശ്യം ഒരു ബാമ്പുവിൻ്റെ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് കയറി വന്നിട്ട് ഇത് നമുക്ക് വേറെ ഇതുപോലുള്ള പൈപ്പ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ചെടി ഇതുപോലെ കിളിച്ചൊക്കെ വരുമ്പോൾ ഇതുപോലെ വരുമ്പോൾ പലർക്കും ഡൗട്ടാണ് ഇത് മൊ ഇത് അതിൻ്റെ ബഡാണോ അല്ലെങ്കിൽ മുട്ടകളാണോ എന്നുള്ളത്. ഇത് മുട്ടല്ല, ഇത് അതിൻ്റെ സ്റ്റെമ്മ് തന്നെയാണേ. കണ്ടോ, നമ്മൾ സെറാമിലൊക്കെ കൊടുത്താലും ഉണ്ടല്ലോ മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മൾ കൊടുക്കണം. അപ്പം ഞാനിവിടെ കൊടുക്കുന്ന ഇതാണേ. നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻറ്റ് നമുക്ക് കട കടകളിൽ വളം വിൽക്കുന്ന കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനെ അതാണെങ്കിലും നമുക്ക് വാങ്ങിച്ച് ഇടണം. നമ്മൾ പൂക്കാത്ത എല്ലാ മാസവും നമ്മളിത് കൊടുക്കണം. പൂക്കാത്ത ചെടിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി പൂക്കും. മൈക്രോ ന്യൂട്രിയൻറ്റ് ചെറിയ അളവിലാണ് വേണ്ടത്. അപ്പം നമ്മുടെ ചെറിയ ചട്ടിയിലാണെങ്കിലും നിലത്താണെങ്കിലും ഒക്കെ നമുക്ക് ചെറിയൊരളവിൽ ഒരു സ്പൂണൊക്കെ നമുക്ക് കൊടുക്കാം. വലിയ ചെടിയാണെങ്കിൽ ഒരു പത്ത് ഗ്രാമൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ചെടി മഴയത്തൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നമ്മളതിന് സാഫ് പുരട്ടി കൊടുക്കണം. ഇടയ്ക്കൊക്കെ നമ്മൾ സൂഡോമോണസ് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണേ. ഒരു സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇലകളിലൊക്കെ ഇത് തണ്ടിലൊക്കെ സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അപ്പം ഇതിന് പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ കണ്ടോ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുമേ. അപ്പം അതിനെ ഒഴിവാക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ ആരുടെയും വീട്ടിലെ ചെടിയിൽ കായ ഉണ്ടായ ഇല്ല എന്ന് പറയരുത്, കായ ഉണ്ടായില്ലെന്ന് പറയരുത്. ഇതുപോലൊക്കെ നമ്മൾ നോക്കുവാണെങ്കിലുള്ളൂ നമ്മുടെ എല്ലാവരുടെയും ചെടിയിൽ നിറയെ കായ ഉണ്ടായി കിട്ടും. പിന്നെ ഞാൻ കൊടുക്കുന്ന ഓരോ വളങ്ങളും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ഏതൊക്കെ വളങ്ങൾ ഏതൊക്കെ സമയങ്ങളിൽ കൊടുക്കാമെന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കമൻറ്റ്, ലൈക്ക്, ലൈക്കിനോടൊപ്പം നമ്മൾ ഹൈപ്പ് എന്ന് പറയുന്ന ഒരിതുണ്ട്, അതും കൂടെ നമ്മളൊന്ന് കൊടുക്കുക. പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഈ ഫ്രൂട്ടൊന്ന് പറിച്ചെടുക്കാമേ. കണ്ടോ, നല്ല പർപ്പിൾ കളറിലെ ഫ്രൂട്ടാണ്. നല്ല മധുരമാണ് ഇതിനെ. നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. ഇത്രയും മഴയൊക്കെ പെയ്തിട്ട് പോലും മധുരത്തിനൊരു കുറവുമില്ല. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഫ്രൂട്ടിന് ഒരു മധുരമില്ല.